കുളത്തൂപ്പുഴയിൽ സംയുക്ത ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. വൈഎംസിഎയുടെ സഹകരണത്തോടെയാണ് പ്രദേശത്തെ വിവിധ ഇടവകകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കുളത്തൂപ്പുഴയിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. വൈഎംസിഎ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി അഞ്ചൽ വൈദിക ജില്ലാ വികാരി ഫാദർ ബോവസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. വൈഎംസിഎ പ്രസിഡന്റ് കെ ജോണി അധ്യക്ഷത വഹിച്ചു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി ഇടവക അംഗങ്ങളുടെ മക്കളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം, സാധുജന സംരക്ഷണം, പഠന ചികിത്സാ സഹായങ്ങൾ, അനുമോദന ചടങ്ങ് എന്നിവ സംഘടിപ്പിച്ചു. എപിജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറുമായ ഡോക്ടർ സിസ തോമസ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
കാരണം നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളായിട്ടും കൗമാരക്കാരായിട്ടും യൗവനത്തിലും അതുപോലെ മിഡിൽ ഏജും വാർദ്ധക്യവും എല്ലാം വരുമ്പം ഓരോ കാലത്തും ഓരോ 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 പരിമിതികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. കാരണം കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിക്കുന്നവരെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ല ഊർജസ്വലരാണ് അവർ. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് സമയമുണ്ട്. പഠിച്ചു കഴിഞ്ഞാലും അവർക്ക് ഒരുപാട് സമയമുണ്ട്. പക്ഷെ അവർ പല കാര്യങ്ങളും ചെയ്യാത്തപ്പം അവർ പറയുന്ന എക്സ്ക്യൂസ്, അവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തതെന്ന് പറയും. എന്നാൽ യൗവനത്തിലെത്തി നമ്മൾ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുമ്പോഴാകട്ടെ നമുക്ക് കയ്യിൽ പൈസ കിട്ടും, ആരോഗ്യവുമുണ്ട്, പക്ഷേ നമുക്ക് സമയമില്ല. അപ്പം എപ്പോഴും നമ്മൾ സമയത്തെ പഴിചാരും, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷേ ഒന്നിനും സമയമില്ല എന്ന് പറയും. ഇനി കാലം കടന്നു പോകും, വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ടാകും, അതുപോലെ തന്നെ പണവും കാണും. ജോലി ചെയ്തവരും സാമ്പത്തിക സ്രോതസ്സൊക്കെ കിട്ടിയവരുമാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ കയ്യിലും പൈസയും കാണുന്ന സമയത്ത് നമുക്ക് പരിമിതി വരുന്നത് നമ്മുടെ ആരോഗ്യമായിരിക്കും.
വൈദികരായ മാത്യു നൈനാൻ, സ്റ്റാലിൻ തോമസ്, ടിബിൻ ജോസഫ് മാത്യു, ജിസൺ തണ്ണിത്തോട്, ജോഷുവ കൊച്ചുവിളയിൽ, എബ്രഹാം മുരുപ്പേൽ, ബിജി തങ്കച്ചൻ, മാത്യു ചരുവുകാലയിൽ, പി അരുൾദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി വൈഎംസിഎയുടെ നേതൃത്വത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. ചികിത്സാ സഹായത്തിന്റെ ഭാഗമായി വൈഎംസിഎ ഒരാൾക്ക് സഹായം നൽകി. തുടർന്ന് സ്വയം തൊഴിലിന് ഊന്നൽ നൽകി പഞ്ചായത്തിന്റെ തയ്യൽ പരിശീലനം പൂർത്തിയാക്കിയ വ്യക്തിക്ക് വൈഎംസിഎ ബോർഡംഗം ജോബ് കെ ഒ സ്പോൺസർ ചെയ്ത തയ്യൽ മെഷീനും നൽകി.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.